ചർച്ചയിൽ Sreejith Panicker, രാഷ്ട്രീയ നിരീക്ഷകൻ, സാമൂഹ്യ നിരീക്ഷകൻ, Reji Lukose ഇടത് സഹയാത്രികൻ എന്നിവരാണ്. ആദ്യം ശ്രീ Reji ലൂക്കോസിലേക്ക്. ശ്രീ Reji Lukose, ഇന്ന് നടത്തിയിരിക്കുന്ന ആ പ്രയോഗം, ഇന്ന് നടത്തിയിരിക്കുന്ന പ്രസംഗം, മന്ത്രി പിന്നീട് അതിനെ വിശദീകരിച്ച് നടത്തിയ പ്രതികരണം, ആ രണ്ടിനെയും എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ആ സ്മൃതി, ആദ്യമായിട്ട് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ രണ്ട് വാക്കുകളോട് വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട എം ബി രാജേഷ് മന്ത്രി, എക്സൈസ് മന്ത്രി പറഞ്ഞതിനൊപ്പം ചേർന്നാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. സജി ചെറിയാൻ എന്ന് പറയുന്ന ആളൊരു ശുദ്ധഹൃദയനായ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇതുപോലെയുള്ള ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഹൃദയശുദ്ധി കൊണ്ടായിരിക്കാം ചില നാടൻ പ്രയോഗങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം നടത്തിയത് അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പക്ഷേ അതിൻ്റെ കോണ്ടക്സ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇതിനെ ന്യായീകരിക്കുകയല്ല, മനസ്സിലാക്കുമ്പോൾ മറ്റ് ചില യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ വരും. മൂന്ന് ഗ്രാം പിന്നെ കഞ്ചാവുമായിട്ട് ഒൻപത് കുട്ടികളെ, അതിലൊന്ന് ബഹുമാനപ്പെട്ട കായംകുളം എം എൽ എയുടെയാണ് പ്രതിഭാഹരി, പിടിച്ചു. അപ്പോൾ അവിടെ ചില വാർത്തകൾ വന്നിരിക്കുന്നത് പ്രതിഭാഹരിയുടെ ഹരി എം എൽ എയുടെ മകനെ കഞ്ചാവുമായി കസ്റ്റഡിയിൽ. അപ്പോൾ എന്താ വിചാരിക്കുന്നത്, ഈ പയ്യനെ എവിടുന്ന് കഞ്ചാവുമായിട്ട് കസ്റ്റഡിയിലെടുത്തുള്ള? അങ്ങനെ ഒരു പെരുപ്പിച്ച ഒരു നെഗറ്റീവ് ഒരു വാർത്ത അവരെക്കുറിച്ച് പ്രചരിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടൊരു അമ്മ എന്നുള്ള നിലയ്ക്ക് വൈകാരികമായിട്ട് പ്രതിഭാഹരി എം എൽ എ പ്രതികരിച്ചു. ആ പ്രതികരണം ഞാനും കണ്ടതാണ്. ഞാൻ ഞാനും അതിനു വേണ്ടിയിട്ട് പ്രതികരിച്ച ഒരാളാണ്. അപ്പോൾ ആ പ്രതികരണത്തിന്റെ വൈകാരിക തലങ്ങളിലൂടെ ഒരു അമ്മ എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് കായംകുളം എന്ന് പറയുന്ന നിയോജകമണ്ഡലത്തിൽ വളരെ ജനകീയ അടിത്തറയുള്ളതും ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു എം എൽ എ, നല്ല പേരുള്ള ഒരു എം എൽ എ ആണ്, നല്ലൊരു മിടുക്കിയ ഒരു എം എൽ എ ആണ്. അവരെക്കുറിച്ച് ഇങ്ങനെ വാർത്ത പറഞ്ഞപ്പോൾ അവർ പ്രതികരിച്ചു. ആ പ്രതികരണത്തിൽ, പ്രതിഭ എം എൽ എയുടെ പ്രതികരണത്തിൽ ഒരല്പം കടന്നുപോയി. അത് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. അതിനെ ഞാൻ വിമർശിക്കുകയാണ്. പക്ഷേ എന്നാൽ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ഇന്ന് പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകൾ ഞാൻ നിങ്ങൾ കൊടുത്ത റിപ്പോർട്ടും മാധ്യമങ്ങളെല്ലാം ഞാൻ കണ്ടതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ആ കുട്ടികൾ വലിച്ചുകൊണ്ടിരുന്നതിനാണ് അറസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. വലിച്ചുകൊണ്ടിരുന്നതിനല്ല, കേവലം മൂന്ന് ഗ്രാം കഞ്ചാവ് ഒരു പയ്യൻ്റെ കയ്യിൽ കിട്ടിയെന്നുള്ള പേരിലാണ് അവർ കൊടുത്തത്. അത് തന്നെയുമല്ല, ഇങ്ങനെയൊരു വാർത്ത മാധ്യമങ്ങളിൽ കൊടുത്തത് തീർച്ചയായിട്ടും എക്സൈസ് വകുപ്പാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആരോ പിന്നെ എം എൽ എയോടോ അല്ലെങ്കിൽ പിന്നെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടോ ശത്രുതയുള്ള ആരോ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ വന്നത്. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, ഒരു മെസ്സേജ് കിട്ടിയതിൻ്റെ പേരിൽ ഞങ്ങൾ വന്നു പറഞ്ഞു. പക്ഷേ എക്സൈസ് തീർച്ചയായിട്ടും ഇതുപോലെ ആ കുട്ടികളെക്കുറിച്ച് ഇവിടെ എത്രയോ കിലോ കണക്കിന് കഞ്ചാവ് ഡെയിലി പിടിക്കുന്നു. ഇവിടെ ലീഗിൻ്റെ ഒരു പ്രവർത്തകരിൽ നിന്ന് ഒരു മിനി ലോറി തന്നെ പിടിച്ചു പിന്നെ നമ്മുടെ കോവിഡ് കാലത്ത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ആരോപിക്കുകയും ഡി ജി പിക്ക് ഹൈക്കോടതിക്ക് പരാതി കൊടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചോളം അവരുടെ തന്നെ പ്രാദേശിക തലത്തിലുള്ള പ്രവർത്തിക്കുന്ന മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പിന്നെ കഞ്ചാവുമായിട്ട് മറ്റ് എം ഡി എം പോലെയുള്ള പിടിച്ചായിട്ടുള്ള വാർത്തകൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം എൻ്റെ കയ്യിൽ തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ശ്രീ Reji Lukose, അപ്പോൾ പാർട്ടി തിരിച്ചാണ് കഞ്ചാവിന്റെ കഞ്ചാവ് പിടിക്കുന്നത് താങ്കൾ തൂക്കി നോക്കിയിരിക്കുന്നത്, പാർട്ടി തിരിച്ചാണ്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് രാഷ്ട്രീയ കക്ഷിയായാലും അങ്ങനെയല്ല സ്മൃതി, എന്തിനാ അങ്ങനെ എന്നെ ഈ കാര്യത്തിൽ ദുർവ്യാഖ്യാനം ചെയ്തത്? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഇപ്പൊ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വാർത്തയിൽ കൊടുത്തത് എന്താണ്? എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് പരാതി കൊടുത്തുള്ളൂ. അപ്പോൾ അവരാദ്യമായിട്ട് സ്വയം നന്നാകട്ടെ, എന്നിട്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ എന്താണ്, ഇവിടെ കഞ്ചാവ് മൂന്ന് ഗ്രാമല്ല ഒരു ഗ്രാമാണെങ്കിലും പോലെ കയ്യിലിരിക്കുന്ന തെറ്റാണ്. ഞാൻ ഇതിനൊക്കെ വളരെ കടകവിരുദ്ധമായി, ഞാനെന്നല്ല, പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരണങ്ങൾ നടക്കുന്നത് ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും മയക്കുമരുന്നിനെതിരെയാണ്. മദ്യത്തിനെതിരെ അങ്ങനെ ഒരു പ്രചരണം നടത്തുന്നവരുമുണ്ട്. അതാണ് ഞാൻ എം ബി രാജേഷ് മന്ത്രിയെ ഞാൻ കോട്ട് ചെയ്യാൻ കാരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാര്യം ആരേതെല്ലാം രീതിയിൽ വ്യാഖ്യാനിച്ചാലും ഒരു വസ്തുത കൂടെ പറയാം. കേരളം ഇന്ന് ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഈ മതവർഗീയതയെക്കാളും ഭീഷണിയായിട്ട് വന്നിരിക്കുന്നത് ഈ മയക്കുമരുന്നുകളുടെ വ്യാപനമാണ്. കൊച്ചുകുട്ടികളെ പോലും, സ്കൂൾ വിദ്യാർത്ഥികളെ പോലും, അത് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ട്. അവരെല്ലാം കാരിയേഴ്സ് ആക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ അടുത്തൊരു തലമുറ നശിപ്പിക്കാനായിട്ട് ഈ മാഫിയ സംഘം ആരാണെങ്കിലും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതാണ്. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, ബഹുമാനപ്പെട്ട മന്ത്രി പിന്നെ സജി ചെറിയാൻ ഇന്ന് ആ മീറ്റിംഗിൽ പ്രതിഭാഹരി എം എൽ എയുടെ ഉൾപ്പെടെയുള്ളവരുടെ മീറ്റിംഗിൽ വെച്ച് ആ ഇന്നലെയാന്ന് തോന്നുന്നു അദ്ദേഹം അങ്ങനെ ഒരു വാക്ക് പറയാൻ പാടില്ലായിരുന്നു.
പ്രതിഭാഹരിയല്ല, യു പ്രതിഭ, ശ്രീ റെജി ലൂക്കോസ്, യു പ്രതിഭയാണ്.
ആ സോറി, അത് ക്ഷമിക്കണം ക്ഷമിക്കണം, എൻ്റെ ഒരു സുഹൃത്ത് യു പ്രതിഭയാണ്, എൻ്റെ ഒരു സുഹൃത്താണ് അവര്. അത് നമ്മൾ വായിലിങ്ങനെ വന്ന് മാത്രമേ ഉള്ളൂ, നേരത്തെ പേരായിരുന്നു യു പ്രതിഭ എം എൽ എ തന്നെയാണ്.
ആ പറഞ്ഞ് ശീലിച്ചതായിരിക്കാം, ശരി, അത് മാറ്റിയാൽ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പോൾ
നമുക്ക് നമുക്ക് പ്രതിഭ പ്രതിഭ പറഞ്ഞ കാര്യങ്ങൾ, പ്രതിഭയോടുള്ള പ്രതികരണം എന്നതിനപ്പുറം ഇന്ന് മന്ത്രി പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇത് ഒരു മഹാപരാധമാണോ എന്ന് ചോദിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുട്ടികളെയാണോ പിടിച്ചത്? ശരിയാണ്, ആ കാര്യത്തിൽ എടുത്ത സമീപനത്തിലൊക്കെ നമുക്ക് വിമർശനമുണ്ട്. പക്ഷേ മന്ത്രി പറയുന്നു ഞാനും വലിച്ചിട്ടുണ്ട്, എം ടിയും വലിക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു പ്രോത്സാഹനമല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പം സിഗരറ്റ് വലിക്കുന്ന ധാരാളം പേരുണ്ട്, അതിൽ ഉയർന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരൊക്കെ ഉണ്ട്. അദ്ദേഹം പറയാൻ പാടില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയശുദ്ധി കൊണ്ടും അദ്ദേഹത്തിന് ഇങ്ങനെ ഒളിച്ചു വെക്കാൻ അറിയാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു അത് പാടില്ലായിരുന്നു. അതിന് സർക്കാരിന് ആ കാര്യത്തിൽ.
ഹൃദയശുദ്ധി കൊണ്ട് ഒരു തവണ മന്ത്രിസ്ഥാനം പോയി, ഹൃദയശുദ്ധി കൊണ്ട് പലതവണയായി കേസുകളിൽ പെടുന്നു, എന്താണിത്?
അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചോളം അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. എനിക്കിപ്പോൾ ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ന്യായീകരിച്ചിട്ടൊന്നും കിട്ടാനില്ല, ഞാൻ ചെയ്യത്തില്ല, ആരും ചെയ്യത്തില്ല.
ശരി
അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ എം ബി രാജേഷ് കൃത്യമായിട്ട് പറഞ്ഞത്, മയക്കുമരുന്നിനും അതുപോലെ തന്നെ ഇതുപോലെയുള്ള വസ്തുക്കൾക്കെതിരെ പ്രചരണം നടത്തി അതിൽ നിന്ന് പിൻവലിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടത്. വളരെ കറക്റ്റുവാ, അതിലൊരു സംശയമില്ല.
ശരി
അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ ആദ്യം തന്നെ ഓൺ ചെയ്ത്, ഞാൻ അതിനോടൊപ്പമാണ് ഈ ചർച്ച നിൽക്കുന്നത്.
ശരി ശ്രീ.
Debate with Smruthy Paruthikad.